ലോകം മുഴുവൻ ആദരിക്കുന്ന സുവിശേഷ പ്രസംഗകനായ കർത്താവിന്റെ ദാസൻ ബാബു ചെറിയാൻ അവർകൾ ഒരിക്കൽ പറഞ്ഞ ഒരു ഉപമ പറഞ്ഞ് ഒന്ന് രണ്ട് വേദഭാഗം പറഞ്ഞ് ഞാനിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ സ്കൂട്ടർ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന ആ സമയത്ത് വീട്ടിൽ വാങ്ങാനിടയായി. അന്ന് ചേതക്കിന്റെ സ്കൂട്ടർ വാങ്ങുന്നത് ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. എൻ്റെ പിതാവ് അത് പഠിക്കാൻ അതിലൊന്ന് ശ്രമിച്ചു, അദ്ദേഹം വീണു, അത് മാറ്റിവെച്ചു. എൻ്റെ സഹോദരൻ, എൻ്റെ അനി-, അനിയൻ, അവനും അത് പഠിക്കാൻ വേണ്ടി ഓടിച്ചു, അവനും അത് മറിഞ്ഞു വീണു, അവനും അത് മാറ്റിവെച്ചു. ഞാൻ ആ സമയത്ത് ബൈബിൾ കോളേജ് പഠിക്കുകയായിരുന്നു, ബാംഗ്ലൂർ ന്യൂ ലൈഫിലായിരുന്നു. അപ്പം ഞാൻ വന്നതിന് ശേഷം ആ ചെറിയ ഒരു സമയം, അവധി സമയത്ത് ആരും പഠിപ്പിക്കാനില്ല, ഇത് തന്നെ എടുത്ത് ഒരു ചെറിയ ഒരു ഐഡിയ ഉണ്ട്, അതിനനുസരിച്ചങ്ങ് പഠിച്ച് തന്നെ അങ്ങ് ഓടിക്കാൻ തുടങ്ങി. ഞാനും കാര്യമായ വീഴ്ചയല്ലേലും ഇതും കൊണ്ട് മറിഞ്ഞു വീഴാനിടയായി. എങ്കിലും വില്യം കേരിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതുപോലെ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ തൻ്റെ വീടിന് മുറ്റത്ത് നിൽക്കുന്ന വലിപ്പമേറിയ ഒരു മരത്തിന്റെ മുകളിലെ കിളിക്കൂട് കണ്ടേച്ച് ഈ മനുഷ്യൻ, അന്ന് ചെറിയ പൈതല, ഇത് എന്താ നോക്കാനൊക്കെ ആയിട്ട് ഇദ്ദേഹം മണ്ടേ കയറി മറിഞ്ഞ് താഴെ വീണ് കാലൊടിഞ്ഞു. ഈ കാലും വെച്ച് കെട്ടിക്കൊണ്ട് ഇദ്ദേഹം ഇരിക്കുക. അപ്പൊ അങ്ങനെ ഒരു ദിവസം അമ്മ പറഞ്ഞു, ഞാൻ വെള്ളം കോരിയിട്ട് വരാം, ഇവിടെ അടങ്ങിയിരുന്നോളാം. അമ്മ തിരിച്ചു വന്നപ്പോൾ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഒരു മാറ്റമില്ല. പക്ഷെ ആ കിളിക്കൂട് മടിയിലിരിപ്പുണ്ട്. ഏതായാലും പറഞ്ഞു വന്നതിൻ്റെ ഇത്രയേ ഉള്ളൂ. ഈ സ്കൂട്ടർ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു. ഇതിനൊരല്പം തകരാറായി വന്നു, എഞ്ചിൻ പണി വന്നു. അതുമായിട്ട് കൊണ്ടുവന്ന് ചോദിച്ചപ്പോൾ ഏതാണ്ട് കൃത്യമായൊരു തുകയൊന്നുമല്ല ഞാൻ ഈ പറയുന്ന ഒരു ഉപമയാന്ന് ഞാൻ ആദ്യം പറഞ്ഞാൽ, ഒരു പതിനായിരം രൂപ ഇതിന് ചെലവ് വരുമെന്ന് പറയുക എഞ്ചിൻ പണിക്കായിട്ട്. ഞാൻ എന്ത് ചെയ്യും? ഞാനെന്നല്ല, സ്വാഭാവികമായും ഒരല്പം അല്ലേ ചിന്തിക്കുന്നവരെല്ലാം എന്ത് ചെയ്യും? കിട്ടുന്ന വിലയ്ക്ക് എന്ത് ചെയ്യും? ഇതങ്ങ് കൈമാറും. എത്ര രൂപയ്ക്കാ മേടിച്ച ഹരീഷ് മാസ്റ്റർ? നാലായിരത്തി അഞ്ഞൂറ്. പണി എത്ര രൂപയ്ക്കാ? രണ്ടായിരത്തഞ്ഞൂറ് കിട്ടിയാലും ഞാനിത് എന്ത് ചെയ്യും? ഉൽപ്പത്തി രണ്ട് ഒൻപത്. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മുടക്കുമുതൽ എത്രാന്ന് കണ്ടോ? നിലത്തെ പൊടിയാ. പക്ഷെ ഇതിന് വന്ന തകരാറ് പരിഹരിക്കാൻ കൊടുത്ത വിലയറിയാവോ? ആ കാൽവറി ക്രൂശിൽ നമ്മൾ മുടക്കിയവരെക്കാൾ ആരും ഇച്ഛിക്കത്തില്ല ഇതിനെ പണിതെടുക്കാൻ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ ഇന്ന് രാത്രി ഈ ഒരു ഭാഗ്യം നമുക്ക് തന്നത് ആ പുത്രൻ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത് കൊണ്ടാണ്.